ആരാണ് ഇന്നത്തെ സ്റ്റാർ സ്ഥാനാർത്ഥി എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ പോകേണ്ടത് എറണാകുളം കാലടിയിലേക്കാണ്. അവിടെയുള്ള പൗളി ബേബിയെ കുറിച്ചാണ് ഇനി പറയുന്നത്. കാലടി പഞ്ചായത്തിൽ 18-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് പൗളി ചേച്ചി. കന്നി അംഗത്തിനിറങ്ങുകയാണ്. നോക്കാം വിശേഷങ്ങൾ.
എന്താ വേണ്ടേ?
പൗളി ചേച്ചിക്ക് തെരഞ്ഞെടുപ്പ് ചൂടും ചായയുടെ ചൂടും ഇപ്പോൾ ഒരുപോലെ പ്രധാനമാണ്. കഴിഞ്ഞ 1.5 വർഷമായി മറ്റൂർ വിമാനത്താവള റോഡിൽ ചായക്കട നടത്തുകയാണ് പൗളി. അപ്രതീക്ഷിതമായി എത്തിയ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തു. ചായപ്പണിയും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമെല്ലാം ബാലൻസിംഗ് ആയി കൊണ്ടുപോകാൻ യാതൊരു പ്രയാസവുമില്ല. ഭർത്താവിന് ഹൃദയസംബന്ധമായ അസുഖം വന്നതോടെയാണ് ചായക്കട പൗളി ചേച്ചി ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. വയ്യെങ്കിലും ഇടയ്ക്ക് ഭർത്താവും സഹായത്തിനെത്തും.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇറങ്ങുമെങ്കിലും ആദ്യം എൻ്റെ ചായക്കടയിൽ വന്ന് അതായത് അവിടേക്കുള്ള പലഹാരങ്ങളെല്ലാം ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളുപ്പിനൊരു 4 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് ഒരു 7 മണിയോടുകൂടിയാണ് പ്രചരണത്തിന് ഇറങ്ങുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വൈകിട്ട് ചായക്കടക്ക് അവധിയാണ്. കാലടി പഞ്ചായത്തിലെ കുടുംബശ്രീ CDS chairperson കൂടിയാണ് പൗളി. തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണിവർ. MediaOne, Kochi.